നമസ്കാരം, എൻ്റെ പേര് ലിസി ആൻ്റണി. ഞാനിന്നിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് ഉണ്ണീശോയുടെ തിരുപ്പിറവിയെക്കുറിച്ച് രണ്ട് വാക്ക്. ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥികളെ, വേദിയിലിരിക്കുന്ന മറ്റംഗങ്ങളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, മാതാപിതാക്കളെ, കുഞ്ഞുമക്കളെ, ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വരവറിയിച്ച് വീണ്ടും ഒരു ക്രിസ്തുമസ് കൂടി എത്തിയിരിക്കുന്നു. ലോകമൊട്ടാകെ ക്രിസ്മസ് ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ നേരുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് മറിയത്തിൻ്റെയും ജോസഫിൻ്റെയും മകനായി ഉണ്ണിയേശു പിറന്നു. ആ ദിനത്തിൻ്റെ ഓർമ്മ പുതുക്കലിനായി ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസായി ആഘോഷിക്കുന്നു. സ്നേഹത്തിൻ്റെയും അതിജീവിതത്തിൻ്റെയും പാഠങ്ങൾ പകർന്നു നൽകിയ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ ഓർമ്മ പുതു പുതുക്കാനായി പുൽക്കൂടുകളും ക്രിസ്മസ് ട്രീകളും മറ്റൊരുക്കുന്നു. മാലാഖമാർ മുഖേന ഉണ്ണിയേശു പുൽക്കൂട്ടിൽ പിറന്ന വാർത്ത അറിയിച്ച് ആദ്യമെത്തിയ ആട്ടിടയന്മാർക്ക് വഴികാട്ടിയായി ആകാശത്ത് ഉദിച്ച ആ ദിവ്യ നക്ഷത്രമാണ്. ആ ദിവ്യ നക്ഷത്രത്തിൻ്റെ സ്മരണയ്ക്കായിട്ട് നാം വീടുകളിൽ സ്റ്റാറുകൾ ഇടുന്നത്. പുൽക്കൂടുകളും ക്രിസ്മസ് ട്രീകളും ഉണ്ടാക്കിയും നക്ഷത്രങ്ങൾ ഇട്ടും വീട് മുഴുവൻ ലൈറ്റുകളിട്ട് അലങ്കരിച്ചും നമ്മൾ ആ ജന്മദിനം കൊണ്ടാടുന്നു. യേശുവിൻ്റെ ജനന സമയത്ത് മാലാഖമാർ ഇങ്ങനെ പാടി: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷവാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. ക്രൈസ്തവരുടെ ആഘോഷമാണ് ക്രിസ്മസ്. എങ്കിലും ഇന്ന് നാനാജാതി മതഭേദമന്യേ ക്രിസ്മസ് ആഘോഷിക്കുന്നു. ക്രിസ്മസ് ദിനത്തിൽ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുകയും മധുരപലഹാരങ്ങൾ പങ്കുവയ്ക്കുകയും കരോൾ ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്യുന്നു. ലോക നന്മയ്ക്കായി കാലിത്തൊഴുത്തിൽ പിറന്ന പ്രതീ യേശു ക്രിസ്തു താഴ്മയുടെയും സ്നേഹത്തിൻ്റെയും പ്രതീകമാണ്. നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്നാണ് യേശു ക്രിസ്തു നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഈ ക്രിസ്തുമസ് കാലത്തിൻ്റെ കാലത്തിൽ മറ്റുള്ളവരോടുള്ള വിദ്വേഷവും വഴക്കും എല്ലാം മാറ്റി നമുക്ക് സ്നേഹത്തോടെ ഒരുമിച്ച് മുന്നോട്ട് പോകാം.
Christmas എന്നത് ഒരു ഒത്തുചേരലിൻ്റെയും പങ്കുവെക്കലിൻ്റെയും ഒരു കൂട്ടായ്മയാണ്. ഒരുമിച്ച് Christmas ആഘോഷിക്കുവാനും സമയമില്ലാതായി അവരവർക്ക് കഴിയുന്ന രീതിയിൽ എല്ലാവരും ലോകത്തിൻ്റെ പല ഭാഗത്തിരുന്ന് Christmas ആഘോഷിക്കുന്നു. ശാന്തിയുടെയും സന്തോഷത്തിൻ്റെയും സന്ദേശം Christmas നമുക്ക് പകർന്നു നൽകുന്നു. ആരുമില്ലാത്തവർക്ക്, ഹൃദയം തകർന്നവർക്ക്, പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നവർക്ക്, സമൂഹത്തിൻ്റെ പിന്നാമ്പുറങ്ങളിൽ കഴിയുന്നവർക്ക്, ഭിന്നശേഷിയായിരിക്കുന്ന എല്ലാ മക്കൾക്കും ഈ Christmas ഇന് കൊടുക്കാവുന്ന അമൂല്യമായ സമ്മാനം നാം അവർക്ക് തുണയായും താങ്ങായും നിൽക്കുക എന്നതാണ്. ഈ Christmas നിങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നിറഞ്ഞതാകട്ടെ. ഈ Christmas കാലത്തിൽ മറ്റുള്ളവരോടുള്ള വിദ്വേഷവും വഴക്കും എല്ലാ അസൂയയും കോപവും ദേഷ്യവും എല്ലാം മാറ്റി നല്ലൊരു പുതിയ മനുഷ്യനായി പുതിയൊരു ചൈതന്യത്തോടു കൂടി നമുക്ക് ഇനിയുള്ള കാലം ജീവിക്കാം. സ്നേഹത്തോടെ ഒരുമിച്ച് മുന്നോട്ട് പോകാം. സന്തോഷത്തോടെ ഒരുമിച്ച് നീങ്ങാം. എല്ലാവർക്കും വീണ്ടും എൻ്റെ Christmas ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ക്രിസ്തുരാജ്. നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.